ശക്തമായ മഴയിൽ ഉപ്പുതറ പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ വലിയ തരത്തിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടായതായി അധികൃതർ. അടിയന്തര സാഹചര്യങ്ങൾ ഉണ്ടായാൽ കൺട്രോൾ റൂം ഉൾപ്പെടെ സജ്ജീകരിച്ചതായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ.ജെ. പറഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങളിലായി ഉപ്പുതറ പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ ശക്തമായ മഴയാണ് പെയ്തത്. ഈ സാഹചര്യത്തിൽ പെരിയാറിന്റെ തീരപ്രദേശങ്ങളിലുള്ളവർ ഏറെ ആശങ്കയോടെയാണ് കഴിയുന്നത്. പെരിയാറ്റിൽ ജലനിരപ്പ് ഉയരുകയും നീരൊഴുക്ക് വർദ്ധിക്കുകയും ചെയ്തു. ഇതോടൊപ്പം പഞ്ചായത്തിലെ വിവിധ മേഖലകളിൽ നാശനഷ്ടങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ കൺട്രോൾ റൂം തുറന്നതായും ദുരിതാശ്വാസ ക്യാമ്പുകൾ ആരംഭിച്ചതായും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ.ജെ. പറഞ്ഞു.
അപ്പോൾ നമ്മുടെ ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിന്റെ സമീപ പ്രദേശങ്ങൾ, കൃഷി പ്രദേശങ്ങളിൽ അതിശക്തമായിട്ടുള്ള മഴയാണ് മൂന്നാല് ദിവസങ്ങളായിട്ട് നടക്കുന്നത്. അപ്പോൾ ഒട്ടനവധിയായിട്ടുള്ള പ്രകൃതിക്ഷോഭങ്ങൾ മൂലം ഉണ്ടാകുന്ന അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വീടുകളുടെ പുറത്ത് മരങ്ങൾ വീഴുകയും അതുപോലെ തന്നെ റോഡിൽ മണ്ണിടിയുകയും അതുപോലെ തന്നെ മറ്റ് മരച്ചില്ലകളൊക്കെ വീണ് കെഎസ്ഇബിയുടെ ഇലക്ട്രിക് പോസ്റ്റുകളടക്കം നഷ്ടമായിരിക്കുന്ന അവസ്ഥയുണ്ട്. അപ്പോൾ നമുക്ക് ഇതുവരെ നമ്മുടെ ദുരിതാശ്വാസ ക്യാമ്പിലോട്ട് ആരും വരാൻ കൂട്ടാക്കിയിട്ടില്ല. അപ്പോൾ കളക്ടറുടെ നിർദ്ദേശപ്രകാരം അടഞ്ഞു കിടക്കുന്ന പീരുമേട് ടീ കമ്പനിയിൽപ്പെട്ട തോട്ടങ്ങളെ ലയങ്ങളിൽ താമസിക്കുന്ന ആളുകളെ അവിടെ നിന്ന് മാറ്റി പാർപ്പിക്കണമെന്ന് അറിയിച്ചിരുന്നു. എന്നാലും ഞങ്ങൾ പോയി നിർദ്ദേശിച്ച പ്രകാരം പോയെങ്കിലും അവിടെ നിന്ന് ആരും വരാൻ കൂട്ടാക്കിയിട്ടില്ല. അപ്പോൾ അപകടാവസ്ഥയിൽ കഴിയുന്ന ആളുകളെ നമ്മൾ മാറ്റാനുള്ള ഒരു ക്രമീകരണം നമ്മൾ രണ്ട് മൂന്ന് പ്രദേശങ്ങളായിട്ട് ഒരുക്കിയിട്ടുണ്ട്. നമ്മുടെ ഉപ്പുതറയെ കേന്ദ്രീകരിച്ച് നമ്മുടെ സെൻറ്റ് ഫിലോമിനാസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ അവിടുത്തെ പാരിഷ് ഹാളും അതുപോലെ തന്നെ സ്കൂളിന്റെ സംവിധാനങ്ങൾ എടുത്തിട്ടുണ്ട്. അതുപോലെ പുതുക്കട നമ്മുടെ പഞ്ചായത്ത് എൽപി സ്കൂള്, അതുപോലെ ഒട്ടനവധിയായിട്ടുള്ള പ്രദേശങ്ങളിൽ നമ്മൾ ക്യാമ്പുകൾ സജ്ജമാക്കിയിട്ടുണ്ട്.
അടിയന്തര സാഹചര്യങ്ങൾ ഉണ്ടായാൽ പഞ്ചായത്തുമായോ ഗ്രാമപഞ്ചായത്ത് അംഗവുമായോ പൊതുജനങ്ങൾ ബന്ധപ്പെടേണ്ടതാണെന്നും അധികൃതർ അറിയിച്ചു.